നമസ്കാരം. കോൺഗ്രസിൽ കെ പി സി സി നേതൃമാറ്റ ചർച്ചകൾക്ക് തൽക്കാലം വീണ്ടും അവസാനമാകുന്നു. കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ചർച്ചകളൊന്നും നടന്നിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും വ്യക്തമാക്കി. ഇതോടെ ഡൽഹിയിൽ നടക്കുന്ന ചർച്ചകളിൽ നേതൃമാറ്റ ആവശ്യം ഉയർന്നേക്കില്ല. കെ സുധാകരനെ മാറ്റുന്നത് സംബന്ധിച്ച ചർച്ചകൾ മുന്നോട്ട് പോകുന്നത് ഗുണകരമാകില്ലെന്നാണ് പൊതുവിൽ പാർട്ടിയിൽ ഉയർന്ന വിലയിരുത്തൽ. ഇതോടെയാണ് തൽക്കാലം നേതൃമാറ്റ ചർച്ചകൾക്ക് വിരാമമാകുന്നത്. നേതൃമാറ്റത്തിന് പകരം സംഘടനയിലെ ജംബോ കമ്മിറ്റികളെ ഒഴിവാക്കുന്നത് സംബന്ധിച്ച ചർച്ചകളാകും നടക്കുക. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി വെട്ടിച്ചുരുക്കും. അംഗങ്ങളുടെ എണ്ണം പത്തായി കുറയ്ക്കും. നിലവിലെ ജംബോ കമ്മിറ്റി ഒഴിവാക്കും. അതേസമയം വർക്കിംഗ് പ്രസിഡന്റ് പദവിയിൽ അഴിച്ചുപണി വരുമെന്നാണ് സൂചന. ഇത് സംബന്ധിച്ച് ചർച്ച നാളെ കേരളത്തിലെ നേതാക്കളുടെ യോഗത്തിലുണ്ടാകും. കേരളത്തിലടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് വിളിച്ചു ചേർക്കുന്ന നേതൃയോഗങ്ങൾ ഇന്ന് തുടങ്ങും. അസമിലെ നേതാക്കളെയാകും കോൺഗ്രസ് നേതൃത്വം ഇന്ന് വൈകിട്ട് നാല് മണിക്ക് കാണുക. ആസമിൽ ഗൗരവ് ഗൊഗോയിയെ മുന്നിൽ നിർത്തിയാകും പ്രചാരണം. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഗൊഗോയിയെ നിയമിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കേരള നേതാക്കളുടെ യോഗം നാളെ വൈകിട്ട് പുതിയ എ ഐ സി സി ആസ്ഥാനത്താണ് ചേരുക. യോഗത്തിൽ പങ്കെടുക്കാൻ കേരളത്തിലെ നേതാക്കൾ ഇന്ന് ഡൽഹിയിലെത്തും. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റാനുള്ള ചർച്ച യോഗത്തിൽ ഉണ്ടാവില്ലെന്നാണ് വിവരം. അതേസമയം കെ പി സി സി അധ്യക്ഷനെ മാറ്റുന്നത് സംബന്ധിച്ച് ഒരു ചർച്ചയും ഇവിടെയോ ഡൽഹിയിലോ നടക്കുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് v d satheesan വ്യക്തമാക്കി. മിനിഞ്ഞാന്ന് കെ പി സി സി യോഗം കഴിഞ്ഞതേയുള്ളൂ. ഇന്നലെ രാവിലെ മുതൽ വാർത്തകൾ വന്നു. വാർത്ത എവിടെ നിന്നാണ് കിട്ടിയതെന്ന് മാധ്യമങ്ങളാണ് പറയേണ്ടതെന്നും സതീശൻ പറഞ്ഞു. കേരളത്തിന്റെ മാത്രം യോഗമല്ല ഡൽഹിയിൽ നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ബീഹാർ, ബംഗാൾ, അസം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ യോഗങ്ങൾ ഡൽഹിയിൽ വിവിധ ദിവസങ്ങളിലായി നടക്കും. ഇതൊക്കെ അറിയാമായിരുന്നിട്ടും കേരളത്തിൽ എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് നേതാക്കളെ വിളിപ്പിച്ചെന്ന തരത്തിലാണ് മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന എല്ലാ സംസ്ഥാനങ്ങളിലെ നേതാക്കളെയും എ ഐ സി സി ഡൽഹിക്ക് വിളിപ്പിക്കാറുണ്ട്. എന്നിട്ടും കോൺഗ്രസിൽ എന്തോ പ്രശ്നമാണെന്ന തരത്തിൽ ഓരോ മാധ്യമങ്ങളും ഓരോ ദിവസങ്ങളിലും വാർത്തകൾ നൽകുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു തർക്കവുമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ യു ഡി എഫും കോൺഗ്രസും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നേട്ടമുണ്ടായി. തിരിച്ചടി ഉണ്ടായിരുന്നത് എൽ ഡി എഫിനാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നേതൃമാറ്റ ചർച്ചകൾ നടന്നിട്ടില്ലെന്നാണ് രമേശ് ചെന്നിത്തലയും വ്യക്തമാക്കിയത്. ഇതിനിടെ കെ പി സി സി അധ്യക്ഷനെ മാറ്റുമെന്ന വാർത്തകൾക്കിടെ കെ സുധാകരന് പിന്തുണയുമായി പാർട്ടിയിൽ ഒരു വിഭാഗം നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ മൂന്നര വർഷമായി സുധാകരന് കീഴിൽ പാർട്ടി ശക്തമാണെന്നാണ് ഇവരുടെ വാദം. കെ പി സി സിയിലും ഡി സി സികളിലും അഴിച്ചുപണി നടക്കേണ്ടതിന് പകരം പാർട്ടി അധ്യക്ഷനെ തന്നെ മാറ്റുന്നത് ശരിയല്ലെന്നാണ് സുധാകരനെ അനുകൂലിക്കുന്നവരുടെ പക്ഷം. പാർട്ടിയിലെ ഐക്യമില്ലായ്മയുടെ പേരിലോ പ്രവർത്തനത്തിലോ പോരായ്മയുടെ പേരിലോ കെ സുധാകരൻ മാറേണ്ടതില്ലെന്ന വാദം ആദ്യം ഉയർത്തിയത് വർക്കിംഗ് കമ്മിറ്റി അംഗം ശശി തരൂരാണ്. ഹൈക്കമാൻഡ് തീരുമാനിച്ചാൽ മാറാൻ തയ്യാറാണെന്ന് ആദ്യം പറഞ്ഞ സുധാകരൻ പ്രസിഡന്റ് പദവിയിൽ തുടരാനുള്ള എല്ലാ യോഗ്യതയും തനിക്കുണ്ടെന്നും കൂടുതൽ പേർ പിന്തുണയുമായി എത്തുമെന്നും പിന്നീട് തറപ്പിച്ചു. പിന്നാലെ കെ പി സി സി ഉപാധ്യക്ഷൻ വി ടി ബൽറാം സുധാകരനുള്ള പിന്തുണ പരസ്യമാക്കി. കെ സുധാകരൻ അധ്യക്ഷനായ ശേഷമുള്ള മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിലെ മിന്നും ജയവും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനവും തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലെ മുന്നേറ്റവും അക്കമിട്ട് നിർത്തിയാണ് പിന്തുണ അറിയിച്ചത്.
സമീപകാലത്തെ കോൺഗ്രസിലെ ഏറ്റവും വിജയകരമായ വിന്നിംഗ് കോമ്പിനേഷനാണ് വി ഡി സതീശനും കെ സുധാകരനും തമ്മിലെന്നാണ് ബൽറാം ചൂണ്ടിക്കാട്ടുന്നത്. ഇക്കാലയളവിൽ തൃക്കാക്കരയിൽ ഇരട്ടി ഭൂരിപക്ഷത്തിന് ജയിച്ചു, പുതുപ്പള്ളിയിൽ നാലിരട്ടി ഭൂരിപക്ഷത്തിന് ജയിച്ചു, പാലക്കാട് അഞ്ചിരട്ടി ഭൂരിപക്ഷത്തിന് ജയിച്ചു, ചേലക്കരയിൽ എതിരാളികളുടെ ഭൂരിപക്ഷം നാലിലൊന്നായി കുറഞ്ഞു. പാർലമെന്റിലേക്ക് പതിനെട്ട് യു ഡി എഫ് എം പിമാർ ജയിച്ചു കയറി. അക്കൂട്ടത്തിൽ ഇതേ കെ സുധാകരനടക്കം പത്ത് പേർക്ക് ഒരു ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷവും നേടാനായി. ഏറ്റവും ഒടുവിൽ പ്രിയങ്ക ഗാന്ധി നാല് ലക്ഷത്തിലേറെ ലീഡ് നേടി കേരളത്തിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായി. ഇതിനിടയിൽ പതിനാറ് തവണകളിലായി നടന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ ഓരോന്നിലും യു ഡി എഫ് നില മെച്ചപ്പെടുത്തി. സംഘടനാപരമായി കോൺഗ്രസിന് പുതിയ ബ്ലോക്ക് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും ഉണ്ടായി. ഇരുപത്തിരണ്ടായിരത്തോളം വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രസിഡന്റുമാർക്ക് I D കാർഡുകൾ വിതരണം ചെയ്യുന്നു. ഓരോ ദിവസവും നൂറുകണക്കിന് സ്ഥലങ്ങളിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾ നടന്നു വരുന്നു. വിലക്കയറ്റത്തിനെതിരെയും നികുതി ഭീകരതയ്ക്കെതിരെയും കറണ്ട് ചാർജ് വർധനവിനെതിരെയും ക്രമസമാധാന തകർച്ചയ്ക്കെതിരെയും ഒക്കെ ദൈനംദിനം എന്നോണം കോൺഗ്രസ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഇങ്ങനെ സുധാകരനെ വിമർശിക്കുന്നവർക്ക് മുന്നിലേക്ക് കണക്കെറിഞ്ഞുകൊണ്ടാണ് ബൽറാം മറുപടി നൽകിയത്. സംഘടനാ തലത്തിൽ താഴെ തട്ടിൽ വരെ പ്രവർത്തനം ശക്തമാക്കണമെന്നും സുധാകരനെ അനുകൂലിക്കുന്ന നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. കെ പി സി സി തലപ്പത്ത് അഴിച്ചുപണിയെന്ന സൂചന വന്നപ്പോൾ തന്നെ സുധാകരനുള്ള പിന്തുണ രമേശ് ചെന്നിത്തലയും നേരത്തെ പരസ്യമാക്കിയിരുന്നു. പരസ്യ പ്രകടനത്തിനില്ലെങ്കിലും പ്രസിഡന്റ് മാറണമെന്ന ആവശ്യമായിരുന്നു പ്രതിപക്ഷ നേതാവിന്. എന്നാൽ കഴിഞ്ഞ ദിവസം ചേർന്ന കെ പി സി സി ഭാരവാഹികളുടെ ഓൺലൈൻ യോഗത്തിൽ സുധാകരനുമായി ഐക്യത്തോടെയാണ് പോകുന്നതെന്ന് v d satheesan നിലപാട് മയപ്പെടുത്തി.